ടാക്സി ഡ്രൈവർമാരുടെ ദുരിതം വീണ്ടും ചൂടുള്ള ചർച്ചയാകുന്നു. ദൂരയാത്രകൾക്കിടെ ഹാൾട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ടാക്സി ഡ്രൈവർമാർക്ക് ടാക്സിയിൽ തന്നെയാണ് വിശ്രമിക്കേണ്ടി വരാറുള്ളത്. ടാക്സി വിളിച്ചയാൾ ഹോട്ടലിലോ മറ്റോ മുറിയെടുത്ത് വിശ്രമിക്കുമ്പോഴും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാതെയും ശരിയായ വിശ്രമമില്ലാതെയും വീണ്ടും തൊഴിൽ തുടരേണ്ട ഗതികേടിലാണ് പലപ്പോഴും ടാക്സി ഡ്രൈവർമാർ. ഷാഫി പറമ്പിലിനെ പോലുള്ള എം എൽ എമാർ നിയമസഭയിലടക്കം പ്രശ്നം ഉന്നയിക്കുകയും പരിഹാരം കാണുമെന്ന് മന്ത്രിതല വിശദീകരണം ലഭിക്കുകയും ചെയ്തിട്ടും നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് മാത്രം. ഇതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒപ്പുശേഖരണം നടത്തി സർക്കാർ സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് തലശ്ശേരിയിലെ കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ. വിശ്രമമുറിയും ശുചിമുറിയും അനുവദിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചത് നടപ്പിലാക്കണമെന്ന് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം അനധികൃതമായി സർവീസ് നടത്തുന്ന ടാക്സികൾക്കെതിരെ നടപടിയെടുക്കുക, വിവാഹ ആവശ്യങ്ങൾക്ക് അനധികൃതമായി ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുക, ടാക്സി മേഖലയെയും ഇതിൽ പ്രവർത്തിക്കുന്നവരെയും സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചാണ് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ തലശ്ശേരിയിൽ ടാക്സി ഡ്രൈവർമാർ ഒപ്പുശേഖരണം നടത്തിയത്. പരിപാടി മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കെ വിനീത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മുഴുവനുള്ള ടാക്സി ഡ്രൈവർമാരുടെ പ്രശ്നങ്ങളിൽ നമ്മുടെ ഒരു ഭീമ ഹർജിയായിട്ട് സർക്കാർ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു ഒരു ഭാഗം മാത്രമേ ഇവിടെ നടത്തിയിട്ടുള്ളത്, തലശ്ശേരിയിൽ വെച്ചിട്ട്. നമ്മുടെ പെർമിറ്റിന് വിരുദ്ധമായി യാത്രക്കാരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൈക്കോടതിയിലൊരു വിധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വിശ്രമമുറികൾ ഔദാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു മുദ്രാവാക്യം അത് നിയമസഭയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എമാർ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത്തരം വിഷയങ്ങൾ, അതായത് ബിൽഡിങ്ങുകൾക്ക് പെർമിറ്റ് കൊടുക്കുന്നത് പോലെ തന്നെ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, അതുപോലെ തന്നെ ഹോം സ്റ്റേകൾ, ഇവിടെയൊക്കെ നമ്മുടെ ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനുള്ള ഒരു സൗകര്യം, വൃത്തിയുള്ള ശുചിമുറി, ഇതൊക്കെ ഒന്ന് അംഗീകരിച്ച് ആവശ്യം അംഗീകരിച്ച് തരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഭീമ ഹർജി എന്ന നിലയിൽ ഇവിടെ സമർപ്പിക്കുന്നത്, സർക്കാരിലേക്ക് സമർപ്പിക്കാൻ പോകുന്നത്. അത് ഒരു അമ്പതിനായിരത്തോളം ഡ്രൈവർമാരുടേതാണ് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ സംസ്ഥാന രക്ഷാധികാരി മനോഹരൻ തലശ്ശേരി, നേതാക്കളായ ഷീജ് മുഴപ്പിലങ്ങാട്, സി ആർ രാജേഷ്, സോജിമ്മ ഷാജി, കെ എം ജിജു, അലി അജാസ്, സത്യൻ കോടിയേരി, അരുൺ പന്തക്കൽ, രാജേഷ് മൂന്നാം മൈൽ എന്നിവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, തലശ്ശേരി.